എത്ര കാലം അങ്ങനോട് ഈ അലക്കലെടുത്ത് അടുക്കള മുറ്റത്തോട്ട് ഇട്ട് തരാൻ പറഞ്ഞ അങ്ങേർക്ക് അതിനൊന്നിനും നേരെയില്ല. ഇപ്പൊ ബാക്കിയുള്ളവൻ കണ്ടവന്റെ പറമ്പി വന്ന് അലക്കല്ല് വെച്ച് അലക്കേണ്ട ഒരു അവസ്ഥയെ.
സുലോചനെ, അത് ശരി, ഇവിടെ ഒന്ന് തുണി അലക്കമായിരുന്നാ? അതെ, ഈയിടെയായിട്ട് നീ ഉണ്ടാക്കുന്ന ഭക്ഷണമില്ലേ, എന്നാ ടേസ്റ്റാന്നറിയാവോ?
ആ
ദേ ഇപ്പൊ തന്നെ മേശപ്പുറത്തിന്റെ അബലൂസ് പൊടി.
അതിന് ഞാൻ അവലോസ് പൊടിയൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. എവിടെ നോക്കട്ടെ. എന്റെ ദൈവമേ, അവലോസ് പൊടിയാണെന്ന് പറയും ബാക്കിയുണ്ടായിരുന്ന സോപ്പ് പൊടി എടുത്തിട്ട് വിഴുങ്ങിയാ. നിങ്ങളെ പേടിച്ചൊരു കുടുംബത്തിൽ സാധനം മേടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ടല്ലേ ചേട്ടാ ഇപ്പൊ.
ഇത് ഒരു മനുഷ്യനായ ഒരബദ്ധമൊക്കെ പറ്റും.
ഒന്നാ കഴിഞ്ഞ ദിവസം തന്നെ ചുട്ട പറങ്ങാണ്ടിയാണെന്ന് പറഞ്ഞ് ഞാൻ അടുപ്പിലിട്ട് വെച്ച കനലടക്കം നിങ്ങൾ വാരി വിഴുങ്ങിയില്ലേ?
രണ്ട്, ഒരു മനുഷ്യനാകുമ്പത്തേന് രണ്ടബദ്ധമൊക്കെ പറ്റുമെന്ന്.
രണ്ടാ. എന്റെ ചേച്ചിമാരെ നിങ്ങൾ കേൾക്കുന്ന നമ്മുടെ ടിവിയിലെ പരസ്യത്തിൽ കുളിക്കണ സോപ്പ് കാണിക്കൂലേ, അതിൽ അണ്ടിപ്പരിപ്പും കുങ്കുമപ്പൂവും ബദാമൊക്കെ ഉണ്ടെന്ന് പറയും. അതെടുത്ത് തിന്നിട്ട് 5-8 ദിവസം വയറിളക്കം പിടിച്ചിങ്ങനെ കിടപ്പായിരുന്നു.
അതവള് ട്രിം ചെയ്ത് പറഞ്ഞതാ, വയറിളകി കിടക്കുമായിരുന്നു. ഞാൻ പതയുടെ പുറത്ത് എത്ര ദിവസമാണെന്നറിയായിരുന്നത്. പിന്നല്ല, അതെ ഞാൻ പറയട്ടെന്ന്, എനിക്ക് വിശക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും വിഷമം വരുമ്പോഴേ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നു പോകും.
ആ
അതാണ്.
അമ്മ,
ഓ എന്താ പന്നേ?
ആ മേശപ്പുറത്തിരുന്ന സ്ട്രോബെറിയുടെ മണമുള്ള റബ്ബർ എന്തേ?
അതും എടുത്തു വെച്ച്
അതിപ്പോ അവൾക്കും അല്ലായിരുന്നാ? ചുമ്മാതല്ല ഞാൻ ചവച്ചിട്ട് വീർപ്പിക്കാൻ നോക്കിയിട്ട് വീർക്കാഞ്ഞത്.
ഇനി എങ്ങനെ പോവും?
രണ്ട് നേന്ത്രപ്പഴം കഴിച്ചാൽ ഷുറെന്ന് പറഞ്ഞു പോകും.
അതല്ല, കൊച്ചു നാളെ എങ്ങനെ സ്കൂളിൽ പോവും ചേട്ടാ?
കൊച്ചു നാളെ ഓട്ടോയിലല്ലേ പോകുന്നത്, കൊച്ചു ഓട്ടോയിൽ പോയിക്കോളൂ.
ഓ ഇങ്ങനെ ഒരു തീറ്റിപ്പൊട്ടൻ.
വീട്ടിൽ പോട്ടാ എന്തിന്?
ആ എന്തായാലും നിങ്ങൾ വീട്ടിൽ പോണ കാര്യം പറഞ്ഞല്ലേ, ഞാൻ എന്റെ കൊച്ചിനെ കൊണ്ട് ഉച്ചക്കന്റെ വീട്ടിലോട്ടൊന്ന് പോവും.
പോവാടി നീ, പോവാടി നീ, പോവാടി നീ.
ആ പോവും, ആ പോവും, പോകുന്നല്ലേ പറഞ്ഞത്.
എന്നാ ഞാനും വരും.
എന്തിന്?
നിന്റെ വീട്ടിൽ അമ്പലത്തിൽ ഉത്സവമല്ലേ, അവിടെ കരിമ്പും പൊരിയും പപ്പടവും പയറും പായസവും കൂട്ടി നമുക്ക് ചോറുണ്ടാ അവിടുന്ന്.
ആ അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ എന്ത്?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീട്ടിൽ ചെന്നപ്പോ അമ്മായിയും കുഞ്ഞമ്മയും വല്യമ്മയൊക്കെ പ്രത്യേകം ഒരു കാര്യം പറഞ്ഞു.
ആ
ഒന്നുമില്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, നമ്മുടെ മൂത്ത കൊച്ചിന് ഇത്ര വയസ്സായില്ലേ, ഇനി എന്ത് കാര്യത്തിനെ വെച്ച് താമസിപ്പിക്കണത്, നിങ്ങൾ എന്താ ശ്രമിക്കാത്തേന്നൊക്കെ ചോദിച്ചു പോ.
ആ അപ്പൊ ഞാനാണോ ശ്രമിക്കാത്തത്? ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം ഊണും കഴിച്ചിട്ട് ബെഡ്റൂമിൽ വരുമ്പോ ആ മൂത്ത കൊച്ചവിടെ കണ്ട് എന്ന് പറഞ്ഞ കാര്യം. അപ്പൊ എന്റെ കുഴപ്പം ഇനി അത്.
അതെ, രണ്ടാമതൊരു കുഞ്ഞാവിടെ കാര്യമല്ല അവര് പറഞ്ഞത്.
പിന്നെ
കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, ഇനി എന്തിനാടി അവനെ പെരടവത്ത് കയറ്റി ഇരുത്തി വെച്ചേക്കണത്? നല്ല തണ്ടും തടി ഉണ്ടല്ലോ, പണിക്ക് പറഞ്ഞു വിടാനാ അവര് പറഞ്ഞത്.
അത് ശരി. അപ്പൊ എന്റെ തണ്ടും തടിക്കാണ് കുഴപ്പം. എന്താ
പിന്നെ നിങ്ങളോട് പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്.
എന്തുവാ
നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
പറയൂ.
നമ്മുടെ ഹൗസ് ഓണർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങേര് നിങ്ങോട്ട് വരും, വീടിന്റെ വാടക മുഴുവൻ കൊടുത്തില്ലെങ്കിൽ വാതിലും പൊട്ടി താക്കോലും കൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ വാടകക്കാണ് താമസിച്ചിരുന്നത്.
ഓ
എന്റെ ദൈവമേ, വാടക കൊടുക്കാതെ കൊടുക്കാതെ ഞാനോർത്ത് സ്വന്തം വീട്ടിൽ താമസിക്കുന്ന പറഞ്ഞിരിക്കുവായിരുന്നു. ആ
അതെ, അങ്ങേരും ഇങ്ങോട്ട് വന്നിട്ട് വാടക കൊടുത്തില്ലെങ്കിൽ കെട്ടും കെട്ടെടുത്ത് കൊച്ചിനോട് കൂടി ഇറങ്ങിക്കോന്ന് പറഞ്ഞാൽ എങ്ങോട്ട് പോവും? നിങ്ങൾക്ക് ഇതിനൊരു പേടിയില്ലേ?
ഇത് നമ്മളാണ് പേടിക്കേണ്ടത്, അത് ഹൗസ് ഓണറാണ് പേടിക്കേണ്ടത്. നമ്മുടെ അടുത്ത് വന്ന് ഇറങ്ങാൻ പറയുമ്പോൾ നമ്മൾ ഇറങ്ങൂല, വാടക കൊടുക്കാൻ പറയുമ്പോൾ കൊടുക്കൂല. അതിന് നെഞ്ചുരുകി അവൻ പേടിക്കണം. അവനാണ് പേടിക്കേണ്ടത്, നമ്മളല്ലേ പേടിക്കേണ്ടത്.
അതെ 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 അതെ, ഞാൻ വാടകയ്ക്ക് ഒരു വീട് കൊടുത്തിട്ടില്ലേ, ആ അവിടെ വാടക മേടിക്കാൻ വേണ്ടി പോണേണ്. പോയിട്ട് കാര്യമില്ല, തരൂല. എന്നാലും ചുമ്മാ ഒന്ന് പോവാ, അത്രേ ഉള്ളൂ.
അയ്യോ അയ്യോ, ഫോൺ വിളിച്ചിട്ട് ഹൗസ് ഓണർ വന്നിട്ടുണ്ട് ചേട്ടാ.
എന്തുവാടി?
ഫോൺ വിളിച്ചിട്ട് ഹൗസ് ഓണർ വന്നി.
ഫോൺ വിളിച്ചോണ്ട് ഹൗസ് ഓണറല്ലേ വരുന്നത്, അല്ലാതെ ഹോൺ പഠിച്ചോണ്ട് ബുൾഡോസറൊന്നും അല്ലല്ലോ ഇങ്ങോട്ട് വരാൻ നീ കിടന്ന് പേടിക്കാനായിട്ട്.
ആ
അതൊക്കെ ഞാൻ ചെയ്തോളാം. അവൻ എങ്ങനെ വരുതി കീർത്തണമെന്ന് എനിക്കറിയാം. അവൻ വീട്ടിൽ വന്നാൽ ഞാൻ ക്ഷമിക്കും, പക്ഷെ എന്റെ പുട്ടും മുട്ടയിലും തൊട്ട അവന്റെ മുട്ടുകാരി ഞാൻ തല്ലി ഓടിക്കുമെന്ന്.
മുട്ടുമുട്ടെ.
അയ്യോ അയ്യോ, ഞാനൊന്ന് ഒളിക്കട്ടടി.
അയ്യോ, പോ അവിടുന്ന് തുണി പിടിച്ച് വലിക്കാൻ.
ആ
അല്ല, ആരാണിത്? എവിടെയായിരുന്നു ഇത്ര കാലം? എത്ര കാലം ചേട്ടാ കണ്ടിട്ട്? ചേട്ടാ നിങ്ങൾ വരാത്ത ഇപ്പ?
നമ്മളേ ഈ അയൽവക്കത്ത് താമസിക്കുന്ന ആൾക്കാരല്ലല്ല.
ആ ആ
എന്റെ വീട് കുട്ടിക്കാനത്താണല്ല. എനിക്ക് റബ്ബർ തോട്ടമുണ്ട്, ഏലത്തോട്ടമുണ്ട്, അവിടെ പണിക്കാരുണ്ട്. അവർ നിട്ടെറിഞ്ഞ് എനിക്ക് വരാൻ പറ്റൂല.
ആ
ആ വാടകയുടെ കാര്യം വല്ല ഓർമ്മയുണ്ടാ?
ആ എന്ത് പിന്നെ ചേച്ചിയും പിള്ളേരൊക്കെ എന്തെടുക്കണെന്ന്?
ഓ, നിങ്ങളൊക്കെ കറക്റ്റായിട്ട് വാടക തരണ കാരണം എന്റെ ഭാര്യ മക്കളൊക്കെ സുഖമായിട്ട് ഇരിക്കണ്. ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇവിടെ കുഴപ്പമില്ല, അങ്ങനെ പോണ്.
ആണാ? സുരേന്ദ്രൻ ഇവിടെ ഉണ്ടാവൂല അല്ലേ?
ഇല്ല ചേട്ടൻ ഇവിടെ ഇല്ല.
ഞാൻ വരുന്നതിന് 2 മിനിറ്റ് മുമ്പായിരിക്കും അവൻ പോയത്.
ഇപ്പൊ അങ്ങോട്ട് പോയുള്ളൂ. ഇപ്പൊ അങ്ങോട്ട് പോയുള്ളു.
ഇനിയിപ്പോ കുറച്ച് ദിവസം കണ്ട് വരില്ലായിരിക്കും അല്ലേ?
ആ ഒരു 5-6 ദിവസം പിടിക്കും.
ആണാ?
അല്ല, ഇതൊക്കെ ചേട്ടൻ എങ്ങനെ ഇത്ര കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റണ്?
അല്ല, ഞാൻ എപ്പോ വന്നാലും ഈ റൂട്ടിലാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയണത്.
ആ
അതെ, ഞാൻ ഇവിടെ വന്നത് വാടക മേടിക്കാനാണ്. വാടക തന്നില്ലെങ്കിൽ വീടും പൂട്ടി താക്കോലിട്ട് പോവാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അവനിവിടെ ഇല്ലല്ലോ.
ആ ഇല്ല ചേട്ടൻ ഇവിടെ ഇല്ല.
ആ, അവനിവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അവൻ വരുമ്പോ ഞാൻ വന്നോളാം. അല്ലെങ്കിൽ അവനോട് ഗൂഗിൾ പേ എങ്കിലും പൈസ ചെയ്യാൻ പറയട്ടാ.
ആ ശരി ചേട്ടാ.
ആ ശരി എന്നാ. എന്താ ഇവിടെ ഒരു സൗണ്ട് കേട്ടപ്പോ?
അലക്കട വെള്ളം വീടട്ടെ തലയില്.
അത് ശരി, അപ്പൊ ഇതാണ് ഇവിടെ പരിപാടി.
എന്താ?
ഞാനില്ലാത്ത സമയം നോക്കി എന്റെ വീട്ടിന്റെ പറമ്പിൽ നിങ്ങൾ കാച്ചിൽ നട്ടല്ലേ?
ആ ചേട്ടൻ രണ്ടു മൂട് കാച്ചിൽ പറിച്ചൊക്കെ പുഴുങ്ങി തിന്നാലാ ചേച്ചിക്കും പിള്ളേർക്ക് കൊടുക്ക.
വാടകയോ കിട്ടില്ല, രണ്ടു മൂട് കാച്ചിലേക്ക് കാച്ചിൽ.
ആ കൊണ്ടൊക്കെ.
ഇത് കാച്ചിലല്ല, കാലാണിത്.
ആ അതെ അതെ അതെ.
ഇതാരുടെ കാലാണിത്? അതാ അതാ അത് കാലാണിത്.
ആ അത് അത് പിന്നെ സുരേന്ദ്രേട്ടൻ.
സുസിക്കാ സുരേന്ദ്രേട്ടന്റെ സുരേന്ദ്രേട്ടൻ അമ്മ വന്നിട്ടുണ്ടാ?
ആ സുരേന്ദ്രേട്ടന്റെ ആ എന്റെ അമ്മായി വന്നിട്ടുണ്ട്.
ഞാൻ ഇതുവരെ സുരേന്ദ്രന്റെ അമ്മനെ കണ്ടിട്ടില്ല. ഒന്ന് പരിചയപ്പെട്ടേക്കല്ലേ. സുരേന്ദ്രന്റെ അമ്മയാണോ?
അതേടാ മോനെ, 2 ദിവസമായിടാ.
ആണാ? എപ്പ വന്ന്? ഞാനേ സുരേന്ദ്രനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ആ കണ്ടാ?
കാണൂല, അവൻ പിടി തരൂലല്ലോ, അവൻ പോയി കളയുമല്ല. കുറച്ച് വാടക തരാണ്ടായിരുന്നേ.
അത് കിട്ടൂല. അല്ല കിട്ടും.
ആ, അപ്പൊ അത് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അവന്റെ എല്ലാ സ്ഥിതിക്ക് ഞാൻ കുട്ടിക്കാനത്തേക്ക് പോവുകയാണ് ഏട്ടാ.
ശരി. ആ പോയിട്ട്
ഞാൻ കുറച്ച് ദിവസം കണ്ടിട്ട് വരാം.
ആ ശരി ശരി ചേട്ടാ,
വാ.
പോയിക്കോട്ടെ.
ശരി ശരി ശരി.
ശരി മൂക്കളെ, മക്കളെ.
എന്താണ്? ആ പോവാണേ.
ആ
ആ.
എങ്ങനുണ്ട്? എങ്ങനുണ്ട് എന്റെ ഐഡിയ? അവൻ വരുമ്പോ അവന്റെ ഐഡിയ
എങ്ങനെ എന്റെ ഐഡിയ?
കൊള്ളാം. പോയില്ലായിരുന്നാ?
പോയടാ, പോയിട്ട് ഇങ്ങനെ അതുവഴി ഇങ്ങനെ വന്ന്.
ആണാ?
എന്റെ അമ്മ എന്തിയാടാ?
അമ്മ ഞാൻ വണ്ടി കയറ്റി ഓട്ടോ കയറ്റി വിട്ടിട്ട് പോന്നേ ഉള്ളൂ.
ആണല്ലേ?
ആ അയ്യോ മിണ്ടല്ലേ, അമ്മയെ കൊണ്ടാക്കി എന്റെ വിഷമം.
അപ്പോഴേ നിനക്ക് നല്ല വിഷമമാണ്. നിനക്ക് നിന്റെ വിഷമം പറയുമ്പോ എന്നോട് പറ, എനിക്ക് എന്റെ കുറെ വിഷമം പറയാണ്ട്. അങ്ങനെ
എന്റെ വിഷമം ഏകദേശം തീർന്ന്. പറ,
തീർന്നാ? എത്ര നാളാണ് നിങ്ങളോട് താമസിക്കാൻ തുടങ്ങിയിട്ട്?
എത്ര നാളി നമ്മൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
നമ്മളൊന്നര കൊല്ലം ചേട്ടാ,
1.5 കൊല്ലം.
എത്ര മാസത്തെ വാടക
എത്ര മാസത്തെ പാട കൊടുക്കാൻ?
നമ്മളൊന്നര കൊല്ലത്താ കൊടുക്കാനുണ്ട്.
1.5 കൊല്ലത്തെ കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്? തരാണ്ട് തന്നിട്ടില്ല, വീട് തന്നിട്ടില്ല.
ആ അതാ.
എടാ, ഞാൻ ഈ വീട് വാടകയ്ക്കുണ്ടല്ലോ, ഈ പെണ്ണിന്റെ കരച്ചിൽ കേട്ടിട്ടാണ്.
ആ
വാടകയുടെ കാര്യം പോട്ടെ, നിങ്ങളിവിടെ കറണ്ടാണ് തിന്നണത്?
പോട്ടെ.
അല്ല, നിങ്ങളിവിടെ കറണ്ടാണ് തിന്നണത്? അറിയാൻ വേണ്ടി ചോദിക്കുന്നത്, നിങ്ങളുടെ കറണ്ടാണ്.
അതെന്താ മോനെ വെച്ചൊരു വർത്താനം ഇയാളിപ്പോ
ഈ വീട്ടിലെല്ലാ ലൈറ്റും നിങ്ങൾ ഓൺ ചെയ്തിട്ടിരിക്കണം, അതാണ് നിങ്ങളുടെ കറണ്ട് ബില്ല് വരുന്നത്. നിങ്ങൾ എനിക്ക് ബലമായ സംശയമുണ്ട്, ഞാൻ അറിയാണ്ട് ഈ വീട്ടിൽ നിങ്ങൾ AC വെച്ചിട്ടുണ്ട്.
സൂസി പറ്റിയിട്ടുണ്ട്. ഞാൻ പോകാൻ്റെ കാലത്തൊരു പാന അവിടെ കിടപ്പുണ്ട്. അത് നമ്മൾ സ്വിച്ചിട്ടൊന്ന് കറക്കണം. അതിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ടോ? സംക്രാന്തി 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 സംക്രാന്തി.
ആ പിന്നല്ലാണ്ട് ഈ ശബ്ദം കേട്ട് ഞങ്ങൾ എങ്ങനെ ഉറങ്ങാനാണ്?
അതെനിക്ക് നിങ്ങൾ വാടക തന്നാലും ശരി ഇല്ലെങ്കിലും ശരി, ഞാൻ ഈ വീടും പൂട്ടി താക്കോലും കൊണ്ടേ പോകൂ.
പോവൂല.
പോകും, ഞാൻ ഈ വീടും പൂട്ടി താക്കോലും കൊണ്ടേ പോകുള്ളൂ. എപ്പ ഇറങ്ങും?
എപ്പ ഇറങ്ങും നിങ്ങള്?
ആര്? ഞാനാ?
ഞാൻ ഞാൻ ഇറങ്ങുന്നില്ല.
നിങ്ങൾ എപ്പ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന്? ഇറങ്ങൂലേ?
ഇല്ല.
നിങ്ങൾ ഇറങ്ങണ്ട, ഞാൻ ഇറക്കിക്കോളാം. അതെ, ഞാൻ ഇറക്കിയിട്ട് വീടിന്റെ താക്കോലും കൊണ്ട് പോയിക്കോളാം.
ആ
ഇറക്കും.
എവിടെ കിടക്കാ?
കുടുംബത്തെ കയറി വന്ന് വേണ്ടാത്ത വർത്താനം പറയണ.
എവിടെ കിടക്കാന്നല്ലോ ചോദിച്ചത്? എവിടെ കിടക്കും കട്ടിൽ എവിടെന്നാ ഞാൻ ചോദിച്ചത്?
കിട്ടിയാ?
കിട്ടി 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 കിട്ടി.
കിടക്കണ ഇരിക്കണ എങ്കി വിട്ടോ.
കിടക്കട കിടക്കട, ഇരിക്കണ്ട ഇരിക്കണ്ട. താക്കോൽ വേണം.
താക്കോല്.
എന്റെ വീടിന്റെ താക്കോല് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ വീടിന്റെ കാല് കുത്തല.
അത് ശരി. അപ്പൊ താക്കോലിട്ടേ തീരും പ്രശ്നം.
താക്കോലിട്ട് തീരും പ്രശ്നം.
താക്കോലാണ് തന്റെ പ്രശ്നം.
താക്കോലാണ് പ്രശ്നം.
മാറിക്കപ്പോ ചുമ്മാ ഇരടി.
താക്കോലൊന്നും കൊടുക്കല്ലേ.
അവക്ക് താക്കോല പ്രശ്നം. ഏ നിങ്ങളുടെ വീണ്ട താക്കോല്.
ആ ഇതേ ഞാനേ പൂട്ടിട്ട് പോരടാ.
ആ വിട്ടോ, ചെല്ലു പോ. ആ ആ പൂട്ടിയിട്ട് വരാം.
നിങ്ങൾ എന്തിനാ താക്കോലെടുത്ത് കൊടുത്ത നമ്മുടെ സാധനങ്ങളൊക്കെ പെരടത്തിരിക്കണേ? കൊച്ചു വരുമ്പോ എവിടെ കയറി കിടന്ന് ഉറങ്ങും രാത്രി.
എടി നീ ചുമ്മാ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ടേ.
ആ വീട് പൂട്ടി താക്കോൽ എന്റെ കയ്യിലുണ്ട്.
ആ
അയ്യോ
ഇനിയിപ്പോ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വാടക മുഴുവനായിട്ട് താ, അപ്പൊ ഞാൻ ഈ സാധനങ്ങൾ മൊത്തം തന്നേക്കാം കേട്ടോ.
ആ അത് ശരി.
ആ മാറ്.
ആ ആ ഏ എന്തോടാ?
ആഹാ, എന്നാ അവള് തല്ലിയ കണ്ടോ നീ?
ഏ കണ്ട്
എന്നിട്ട് നോക്കി നിക്കണെന്നാണല്ലോ നീ.
പട്ടിയെ പോലെ കിടന്ന് മേടിച്ചിട്ട് അവൻ എൻ്റെ അടുത്ത് മൂപ്പിക്കൊണ്ട് വരുന്നു.
പോടോ,
ഡീ ഇങ്ങ വാ.
താക്കോല് കൊടുത്തെന്തിനേട്ടാ?
നീ എന്ത് വിചാരിച്ചു ഞാനിവിടെ തിന്നും കുടിച്ച് കിടക്കുമ്പോ ഞാൻ എത്ര പൊട്ടനാന്ന് വിചാരിച്ചാ?
ആ
എടി ഞാൻ പൊട്ടനൊന്നുമല്ല. അവൻ അന്ന് വിളിച്ചു പറഞ്ഞില്ലായിരുന്നാ വാടക കൊടുത്തില്ലേ താക്കോലുമായിട്ട് പോകുന്നു വീടും പൂട്ടി.
ആ
അന്ന് തന്നെ ഞാനൊരു ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
കൊള്ളാല, അതടിപൊളി.
എങ്ങനെയുണ്ട്? ആ ദൈവമേ, നല്ല പോലെ വിശപ്പുണ്ട്.
വിശക്കണല്ലേ പൊന്നിനി?
എന്തേലും ഉണ്ടാക്കി താ.
വേഗം അഞ്ചാറ് ചിരട്ട ഇറക്കിക്കൊണ്ടുവാ.
അതെന്തിനാ?
മണ്ണപ്പം ചുട്ടേരാന്ന്.
എനിക്ക് വയ്യ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.